നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉടൻ നടത്തണം, ഇല്ലെങ്കിൽ നിയമ നടപടി. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി പി വി അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ട് മുൻ എംഎൽഎ പി വി അൻവർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി. ഉപതെരഞ്ഞെടുപ്പ് എത്രയും വേഗത്തിൽ നടത്തണമെന്ന ആവശ്യമുന്നയിച്ചാണ് അൻവറിന്റെ കത്ത്. ഇനിയും വൈകിയാൽ നിയമ നടപടിയുമായി ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പി വി അൻവർ പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെയാണ് നിലമ്പൂർ എംഎൽഎ സ്ഥാനത്തു നിന്നും പി വി അൻവർ രാജിവെക്കുന്നത്. ഇതിന് പിന്നാലെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ഒരുങ്ങിയത്. സംസ്ഥാന പ്രസിഡന്റിനെ മാറ്റുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് ഗുരുതരമായ അനിശ്ചിതത്വത്തിലൂടെ കടന്നുപോകുന്ന ഘട്ടത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് വേഗം വേണമെന്ന ആവശ്യവുമായി പി വി അൻവർ രംഗത്ത് വരുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ യുഡിഎഫിൽ പ്രവേശിപ്പിക്കാതെ അസോസിയേറ്റ് പാർട്ടിയായി പുറത്തു നിർത്തുമെന്ന തീരുമാനം വന്നതിനു പിന്നാലെയാണ് അൻവറിന്റെ നീക്കം. കെ കെ രമ എംഎൽഎയുടെ പാർട്ടിയായ ആർഎംപിക്കും യുഡിഎഫിൽ അസോസിയേറ്റ് പദവിയാണുള്ളത്. അതേസമയം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുന്നോടിയായി തന്നെ തൃണമൂൽ കോൺഗ്രസിനെ യുഡിഎഫിലേക്ക് അസോസിയേറ്റ് പാർട്ടിയാക്കാൻ ആലോചന നടക്കുകയാണ്. അസോസിയേറ്റ് പാർട്ടി മുന്നണിക്കകത്ത് നിൽക്കുന്ന പാർട്ടിയായിരിക്കില്ല. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ചുമതലപ്പെടുത്തിയത്. ക്ഷണിതാവ്, അസോസിയേറ്റ് പാർട്ടി എന്നീ രണ്ട് നിലയിലാണ് യുഡിഎഫിൽ പാർട്ടിയെ ഉൾപ്പെടുത്തുന്നത്. നിലവിൽ ആർഎംപി മാത്രമായിരുന്നു യുഡിഎഫിനുള്ളിലുള്ള അസോസിയേറ്റ് പാർട്ടി. നിയമസഭയിൽ സ്വതന്ത്രമായ നിലപാടെടുക്കാൻ അസോസിയേറ്റ് പാർട്ടിക്ക് സാധിക്കും. അധികം വൈകാതെ തന്നെ തൃണമൂൽ കോൺഗ്രസിനെ ഘടകകക്ഷിയാക്കി മാറ്റാനുള്ള നീക്കവും നടക്കുന്നുണ്ടെന്നാണ് സൂചന. തൃണമൂൽ കോൺഗ്രസിനെ ഉൾപ്പെടുത്തുന്നതിൽ ഘടകകക്ഷികൾക്ക് എതിർപ്പില്ല എന്നാണ് ലഭിക്കുന്ന വിവരം.